നമസ്കാരം. കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശപ്രകാരം മുതിർന്ന കോൺഗ്രസ് നേതാവ് മുല്ലപ്പള്ളി രാമചന്ദ്രനെ വീട്ടിലെത്തി കണ്ട് കെ പി സി സി അധ്യക്ഷൻ k sudhakaran. മുല്ലപ്പള്ളിയുമായുള്ള തർക്കങ്ങൾ തീർക്കുന്നതിന്റെ ഭാഗമായാണ് sudhakaran വീട്ടിലെത്തിയത്. മുല്ലപ്പള്ളി പാർട്ടിക്ക് അടിത്തറ പണിത നേതാവാണെന്ന് sudhakaran കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രതികരിച്ചു. മുല്ലപ്പള്ളിയുമായി വ്യക്തിപരമായി അകൽച്ചയില്ല, ഞങ്ങൾ ഒരമ്മ പെറ്റ മക്കളെ പോലെയാണ്. കാലത്തിന്റെ ഗതി അനുസരിച്ച് സജീവ രാഷ്ട്രീയത്തിൽ നിന്നും അദ്ദേഹം മാറി. അദ്ദേഹത്തെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്ന കാര്യത്തിൽ വീഴ്ചയുണ്ടായെന്നും k sudhakaran പറഞ്ഞു. മുല്ലപ്പള്ളിയുടെ അനുഭവ സമ്പത്ത് ഉപയോഗിക്കാൻ പറ്റാത്തതിൽ ഖേദിക്കുന്നു. ഇടത് സർക്കാരിനെതിരെയുള്ള പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹത്തെ ആവശ്യമുണ്ട്. ഇനി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും. മുല്ലപ്പള്ളി പൂർണ്ണമായി സഹകരിക്കുമെന്നും k sudhakaran പറഞ്ഞു. പാർട്ടിയിലെ എല്ലാ നേതാക്കളെയും ഇതുപോലെ നേരിൽ കണ്ട് സംസാരിക്കുമെന്നും കൂടെ നിർത്തുമെന്നും sudhakaran വ്യക്തമാക്കി. ആശാപ്രവർത്തകരുടെ സമരപ്പന്തലിലെ ടാർപോളിൻ ഷീറ്റ് നീക്കം ചെയ്തതിലും k sudhakaran പ്രതികരിച്ചു. സി പി എമ്മിന് പന്തലിടാമെങ്കിൽ എന്തുകൊണ്ട് ആശാവർക്കർമാർക്ക് പന്തലിടാൻ പാടില്ലെന്നും sudhakaran ചോദിച്ചു. മനുഷ്യത്വരഹിതമായ നടപടിയാണ് ആശാവർക്കർമാർക്കെതിരെ ഉണ്ടായത്. എട്ട് വർഷമായിട്ട് പാവങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്തുവെന്നും അദ്ദേഹം ചോദിച്ചു. പിണറായി വിജയൻ മക്കൾക്ക് വേണ്ടി മാത്രമേ എന്തെങ്കിലും ചെയ്യൂ. ഇതുപോലെ മക്കളെ സ്നേഹിക്കുന്ന ഒരച്ഛൻ ലോകത്ത് വേറെ ഉണ്ടാവില്ലെന്നും k sudhakaran പരിഹസിച്ചു. ശശി തരൂർ തിരുത്താനും മാറ്റിപ്പറയാനും തയ്യാറായതിനെ സ്വാഗതം ചെയ്യുന്നതായും sudhakaran പറഞ്ഞു. അദ്ദേഹത്തിന്റെ വലിയ മനസ്സിന് നന്ദി. വലിയ അബദ്ധമൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. പറഞ്ഞതിലെല്ലാം വ്യക്തത വരുത്തിയിട്ടുമുണ്ട്. കണ്ണിലെ കൃഷ്ണമണി പോലെ ശശി തരൂരിനെ ഞങ്ങൾ കൊണ്ടുപോകുമെന്നും k sudhakaran കൂട്ടിച്ചേർത്തു. അതേസമയം കെ സുധാകരനുമായുള്ളത് ദീർഘകാലമായുള്ള ബന്ധമാണെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രനും പറഞ്ഞു. പാർട്ടിയുമായി തനിക്ക് ചെറിയ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നു. അത് പരിഹരിക്കാൻ sudhakaran തന്നെ മുൻകൈയെടുത്തു. ആ ശ്രമത്തെ സ്വാഗതം ചെയ്യുന്നുവെന്നും മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. പാർട്ടിയിലെ അസ്വാരസ്യം ശാശ്വതമായി പരിഹരിക്കാനാണ് ഡൽഹിയിൽ നിന്നുള്ള നിർദ്ദേശം. തന്റെ ജനനം കോൺഗ്രസിലാണ്, മരണവും കോൺഗ്രസിൽ തന്നെയാകുമെന്നും മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. താൻ ആർക്കും കത്തയച്ചിട്ടില്ല. ഒരു എ I C C നേതൃത്വത്തിനും കത്തയക്കേണ്ട ഗതികേട് തനിക്കില്ല. താൻ ഫോൺ വിളിച്ചാൽ എടുക്കാത്ത ഒരു നേതാവും കോൺഗ്രസിലില്ല. കത്തയച്ചിട്ടുണ്ടെങ്കിൽ അയച്ചു എന്ന് പറയുമെന്നും മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. കെ പി സി സിയിൽ നേതൃമാറ്റം ആവശ്യപ്പെട്ട് മുല്ലപ്പള്ളി രാമചന്ദ്രൻ മല്ലികാർജ്ജുൻ ഖാർഗെക്ക് കത്തയച്ചെന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിനെ മുല്ലപ്പള്ളി അനുകൂലിച്ചെന്നായിരുന്നു റിപ്പോർട്ടുകളുണ്ടായിരുന്നത്. ഇതിന് പിന്നാലെയാണ് മുല്ലപ്പള്ളിയുമായി k sudhakaran കൂടിക്കാഴ്ച നടത്തിയത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പടിവാതിൽക്കൽ നിൽക്കെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് പാർട്ടി ഹൈക്കമാൻഡ് ഐക്യ സന്ദേശം നൽകിയിരുന്നു. പാർട്ടി ലൈൻ വിടുന്നവർക്കെതിരെ കടുത്ത നടപടിയെടുക്കുമെന്ന താക്കീതും കേരളത്തിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കേന്ദ്ര നേതൃത്വം വിളിച്ചു ചേർത്ത യോഗത്തിൽ നൽകി. അടുത്തിടെ പാർട്ടിക്ക് തലവേദന സൃഷ്ടിച്ച ശശി തരൂർ എം പിയുടെ പരാമർശങ്ങൾ പല നേതാക്കളും ചൂണ്ടിക്കാട്ടി. മറുപടിയിൽ ഇതേക്കുറിച്ച് നേരിട്ട് പറഞ്ഞില്ലെങ്കിലും പരസ്യവേദികളിൽ പല നിലപാടുകൾ പറഞ്ഞ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നത് ഒഴിവാക്കണമെന്ന നിർദ്ദേശം ഹൈക്കമാൻഡ് സംസ്ഥാന നേതാക്കൾക്ക് മുന്നിൽ വെച്ചിരുന്നു. അതേസമയം കോൺഗ്രസിൽ കലഹത്തിന്റെ നാളുകൾ തൽക്കാലം കഴിഞ്ഞുവെന്ന് തന്നെയാണ് ഹൈക്കമാൻഡ് ഇടപെടലോടെ അണികൾക്ക് ലഭിച്ചിരിക്കുന്ന സന്ദേശം. ഇനിയുള്ള കുറച്ചുകാലം സർക്കാരിനെതിരെ സമരം നയിക്കേണ്ട സമയമായെന്നാണ് ഹൈക്കമാൻഡ് സംസ്ഥാന നേതാക്കൾക്ക് നൽകിയ മുന്നറിയിപ്പ്. ഈ ഐക്യ സന്ദേശമാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചത്. ഡൽഹി ചർച്ചയിൽ വിവാദങ്ങളെല്ലാം അടങ്ങിയ ശേഷം രാഹുൽ ഗാന്ധി പങ്കുവച്ച ചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഒന്നിച്ചു നിൽക്കുന്ന ചിത്രമായിരുന്നു രാഹുൽ ഗാന്ധി സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരിക്കുന്നത്. മുന്നിലുള്ള ലക്ഷ്യത്തിന്റെ വെളിച്ചത്താൽ അവർ ഒന്നായി നിലകൊള്ളുന്നു, ടീം കേരള എന്ന കുറിപ്പോടെയാണ് രാഹുൽ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ചിത്രത്തിൽ ശശി തരൂരും K C Venugopal, V D Satheesan, K സുധാകരനും എല്ലാമുണ്ട്. ഈ ചിത്രം പങ്കുവെച്ചുകൊണ്ട് മറ്റ് നേതാക്കളും രംഗത്തുണ്ട്. ഈ ചിത്രമെടുത്തത് രാഹുൽ ഗാന്ധിയാണെന്നും ചില നേതാക്കൾ സൂചിപ്പിക്കുന്നു.